ദേവാലയത്തിൽ ഏറെ വിശുദ്ധിയോടെ ചെയ്തു പോന്ന കർത്തൃശുശ്രൂഷയുടെ ഭാഗമായി വെള്ളം കൊണ്ടുവരുവാനായി പരിശുദ്ധ മറിയം കിണറ്റിൻകരയിൽ ആയിരിക്കുമ്പോഴാണ് സകല ജനപദങ്ങൾക്കുമുള്ള രക്ഷയുടെ മംഗളവാർത്തയുമായി കർത്താവിൻ്റെ മാലാഖ അവൾക്ക് പ്രത്യക്ഷമാകുന്നത്. നീ ദൈവകൃപ സ്വീകരിച്ചിരിക്കുന്നു, കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹീത എന്ന കർത്താവിൻ്റെ ദൂതന്റെ മഹത്വചനങ്ങൾ കൗമാരക്കാരിയായ മറിയത്തെ ആശങ്കാകുലയാക്കി. മാലാഖയെ കാണായികയാലും അശരീരി കേട്ടതിനാലും ഭയാശങ്കയാൽ അവൾ തിരികെയോടി വീട്ടിൽ അഭയം പ്രാപിച്ചു.
വ്യോമൗലാദി ദവസുൽത്താ മറിയം തുവാനീസാ.
Kedas Kudusha Mahaimanta Maska Shuha Saudisa.
Mariyam Vasulta Kannista.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ സെപ്റ്റംബർ 8 പരിശുദ്ധ അമ്മയുടെ പിറന്നാൾ ദിനം നമ്മൾ സഭയിൽ കൊണ്ടാടുകയാണല്ലോ. ഇത്തരുണത്തിൽ ബൈബിളിൽ സുവിശേഷങ്ങളിലൂടെ നമ്മൾ പരിശുദ്ധ അമ്മയെ പലയിടങ്ങളിലായിട്ട് കാണുന്നുണ്ട്. പരിശുദ്ധ അമ്മ ദൈവദൂതൻ അറിയിച്ച ദൂത് സ്വീകരിച്ചതിന് ശേഷം 6 മാസം ഗർഭിണിയായ തൻ്റെ ഇളയമ്മയെ കാണാനായിട്ട് യാത്രയാവുകയും അവിടെ ചെന്ന് കഴിയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ അഭിവാദന സ്വരം കേട്ട് ഇളയമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന ശിശു കുതിച്ചു ചാടുന്ന ഒരു സന്ദർഭം നമ്മൾ കാണുന്നുണ്ട്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ജീവിതത്തിലും ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയെ ഒത്തിരി സ്നേഹിക്കുകയും പരിശുദ്ധ അമ്മയിലൂടെ മധ്യസ്ഥം യാചിക്കുകയും ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും നമ്മൾ മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ ഒരു പുതിയ ഉണർവിന് നമ്മളുടെ സംസാരം, പെരുമാറ്റം അല്ലെങ്കിൽ നമ്മളുടെ ദൈവവിശ്വാസം ഒക്കെ കാരണമാകുന്നുണ്ടോ എന്ന് ഈ തരുണത്തിൽ നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പാതിരാവിൽ ഉണ്ണീശോയെ പ്രസവിക്കുന്ന രാത്രിയിൽ പ്രസവ സമയം അടുത്ത മാതാവിൻ്റെ കൂടെ യൗസേപ്പിതാവ് പല സത്രങ്ങളിലും പോയി മുട്ടി നോക്കിയിട്ട് ഒരു വാതിലുകളും തുറക്കാതിരുന്നിട്ടും ഒരു പരാതികളുമില്ലാതെ ഉണ്ണീശോയെ പ്രസവിക്കാനായിട്ടൊരുങ്ങുന്ന പരിശുദ്ധ അമ്മയുടെ മാനസികാവസ്ഥ നമ്മളുടെ ജീവിതത്തിൻ്റെ പരിമിതികളിലും നമ്മളുടെ ജീവിതത്തിലെ മറ്റുള്ളവർ വാതിലുകൾ കൊട്ടിയടയ്ക്കുമ്പോൾ, നമ്മൾ ഒറ്റപ്പെടുമ്പോൾ, തിരസ്കരിക്കപ്പെടുമ്പോൾ പരാതികളില്ലാതെ ദൈവത്തിൻ്റെ പദ്ധതി ഹൃദയം കൊണ്ട് സ്വീകരിക്കുവാനും അതിൻ്റെ സഹനങ്ങളിലൂടെ സന്തോഷപൂർവ്വം കടന്നു ചെല്ലാനും നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. അതുപോലെ തന്നെ കാനായിലെ കല്യാണ വിരുന്നിൽ ആ ഒരു കുടുംബം ഒരുപക്ഷെ ആ വീഞ്ഞു തീർന്ന അവസ്ഥയിലെ കുടുംബനാഥൻ സമൂഹത്തിൻ്റെ മുമ്പിൽ വിളിച്ചു വരുത്തിയ ക്ഷണിതാക്കളുടെ മുമ്പിൽ നാണം കെടുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയപ്പോൾ പരിശുദ്ധ അമ്മ അവിടുത്തെ കുറവുകൾ മനസ്സിലാക്കുകയും മറ്റാരും അറിയാതെ അത് പരിഹരിക്കാനായിട്ട് സ്വന്തം പുത്രൻ്റെ സന്നിധിയിൽ വന്ന് സംസാരിക്കുന്ന പരിശുദ്ധ അമ്മ നമുക്കൊരു നല്ല മാതൃകയാണ്. മറ്റുള്ളവരുടെ കുറവുകളെ, അവരുടെ വീഴ്ചകളെ, തകർച്ചകളെ, നാണക്കേടുകളെ ആഘോഷമാക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ മനോഭാവം എന്താണ്? മറ്റുള്ളവരുടെ വീഴ്ചയിൽ സന്തോഷിക്കുന്നവരാണോ, അതോ അവരുടെ കുറവുകളിൽ അതിനെ നിറവുകളാക്കി മാറ്റാൻ പ്രാർത്ഥന കൊണ്ടും പ്രവൃത്തി കൊണ്ടും പെരുമാറ്റം കൊണ്ടും മനോഭാവം കൊണ്ടും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കാറുണ്ടോ? ഈജിപ്തിലേക്ക് ശിശുവിനെയും വഹിച്ച് ഓർക്കാപ്പുറത്ത് രാത്രിയിൽ യൗസേപ്പിതാവിനോട് ഒപ്പം യാത്രയാകുന്ന പരിശുദ്ധ അമ്മയുടെ യൗസേപ്പിതാവിൻ്റെ ഒക്കെ മാതൃക നമ്മളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരണം. കയ്യിൽ പണമില്ലാത്ത അവസ്ഥയിൽ, നിവൃത്തികേടുകളിൽ, അവരുടെ പ്രയാസങ്ങളിൽ, ദൂരയാത്രകളിൽ, പ്രവാസ ജീവിതത്തിൽ അവർ ഓരോ പ്രശ്നങ്ങളെ അതിജീവിക്കുന്ന സാഹചര്യങ്ങളിലൊന്നും അവർക്ക് പരാതികളില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, ഉണ്ണിയേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കാനായിട്ട് ചെല്ലുമ്പോൾ ശെമയോൻ പറയുന്ന വാക്കുകൾ നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും എന്ന് പറയുന്ന വചനം നമുക്കൊന്ന് ഓർക്കാം. നമ്മുടെ ജീവിതത്തിലും നമ്മളുടെ മക്കൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ കുടുംബജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുമ്പോൾ, പ്രശ്ന സാധ്യതകൾ മുമ്പിൽ കാണുമ്പോൾ പ്രശ്നക്കാരെയും ജ്യോതിഷികളെയും തേടിപ്പോകുന്ന, മുഖംനോട്ടക്കാരെയും ഭാവി പറയുന്നവരെയും തേടിപ്പോകുന്ന മാനസികാവസ്ഥയാണോ നമുക്കുള്ളത്? അതോ മാതാവിനെ പോലെ എന്തും സഹിക്കാൻ ധീരതയോടുകൂടി ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണോ നമുക്കെന്ന് ഈ നിമിഷങ്ങളിൽ നമ്മളൊന്ന് പരിശോധിക്കണം. അതുപോലെ 12-ാമത്തെ വയസ്സിൽ ഉണ്ണീശോയെ നഷ്ടപ്പെടുന്ന ദിവസങ്ങളിൽ 3 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം മൂന്നാം ദിവസം മകനെ കണ്ടെത്തുന്നത് വരെ ഉരുകിത്തീരുന്ന ഒരമ്മ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചതിനേക്കാൾ അധികം ദേവാലയത്തിലേക്കുള്ള വഴിയിൽ വീണ്ടും തിരിച്ചു നടക്കുമ്പോൾ പ്രാർത്ഥിച്ച് നെഞ്ചുരുകി മകനെ തേടിപ്പോകുന്ന ഒരമ്മ ഇന്ന് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ നഷ്ടപ്പെടുമ്പോൾ, അവരുടെ ജീവിതത്തിൽ ലോകമോഹങ്ങൾ വർദ്ധിച്ച് ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഒത്തിരിയേറെ വേദനയോടെ കഴിയുന്ന മാതാപിതാക്കളാണ് നമ്മിൽ പലരും. അവരുടെ ജീവിതത്തിൽ അവരെ കണ്ടുമുട്ടാൻ, അവർ ദൈവത്തെ കണ്ടുമുട്ടാൻ, അവരായിരിക്കേണ്ട ഇടങ്ങളിൽ എത്തിച്ചേരാനായിട്ട് പരിശുദ്ധ അമ്മയെ പോലെ ഉരുകി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളാണോ, അതോ കുറ്റം വിധിക്കുകയും അട്ടഹസിക്കുകയും പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്ന മാനസികാവസ്ഥയാണോ നമ്മുടേതെന്ന് നമ്മൾ ഒന്ന് വിചിന്തനം ചെയ്യാൻ കൂടിയുള്ള അവസരമാണിത്. നമുക്കറിയാം, ഈശോ തൻ്റെ പരസ്യജീവിതകാലത്ത് ഈശോയ്ക്കെതിരെ അന്നത്തെ സമൂഹത്തിൽ പലരും തിരിഞ്ഞു. അവന് ഭ്രാന്താണെന്ന് പലരും പറഞ്ഞു വരുത്തി. സുവിശേഷങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നീട് അവനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് അവൻ്റെ സ്വന്തക്കാർ അവനെ തേടിപ്പോകുന്നുണ്ട്. മാതാവിൻ്റെ അറിവോടുകൂടിയാണ് തീർച്ചയായിട്ടും അവർ പോകുന്നത്. ആ സമയങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മ എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാകും എന്ന് നമ്മൾ വിചാരിക്കുക. നമ്മളെക്കുറിച്ച്, നമ്മുടെ കുടുംബാംഗങ്ങളെക്കുറിച്ച്, നമ്മുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ച് മറ്റുള്ളവർ മോശമായി സംസാരിക്കുമ്പോൾ, നമ്മളുടെ പേര് നശിപ്പിക്കപ്പെടുമ്പോൾ, കുറ്റപ്പെടുത്തുമ്പോൾ, കളിയാക്കുമ്പോൾ, തിരസ്കരിക്കുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോഴൊക്കെ പരിശുദ്ധ അമ്മയെപ്പോലെ ശാന്തയായി ജീവിക്കുവാൻ അമ്മ തരുന്ന വലിയൊരു മാതൃകയാണ് നമ്മളുടെ ജീവിതത്തിൽ. അതുപോലെ തന്നെ നമ്മൾ കുരിശിൻ്റെ വഴിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൽ നാലാം സ്ഥലം ഈശോ വീണതിന് ശേഷം തൊട്ടടുത്ത സ്ഥലത്ത് പരിശുദ്ധ അമ്മയും മകനും തമ്മിൽ കണ്ടുമുട്ടുന്ന അവസരം നമ്മൾ കുരിശിൻ്റെ വഴിയിൽ ആവർത്തിക്കുന്നുണ്ട്. എന്തായിരിക്കും അമ്മ മകൻ്റെ അടുത്ത് ചെന്ന് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞിട്ടുണ്ടാവുക? വലിയൊരു ദൗത്യവുമായിട്ടാണ് തൻ്റെ പുത്രൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതെന്നും ലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരബലിയാണെന്നുമുള്ളൊരു തിരിച്ചറിവിൽ സഹനങ്ങളെ എന്തു വന്നാലും പിന്നോട്ടില്ലാതെ മുന്നോട്ട് തന്നെ പോകണം, ഞാൻ കൂടെ ഉണ്ടാകും എന്ന് പറയുന്ന ഒരു പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമല്ലേ നമ്മളവിടെ കാണുന്നത്. ദൈവനാമത്തിലെ സഹനങ്ങളുണ്ടാകുമ്പോൾ, ദൈവവിശ്വാസത്തിൻ്റെ പേരിൽ മനുഷ്യരിന്ന് ജീവൻ പോലും നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ സ്വന്തം വിശ്വാസത്തിൽ നിലനിൽക്കാനായിട്ട് പാടുപെടുന്ന സഭയുടെ ഓരോ മുഖങ്ങളിലും എത്രയോ മനുഷ്യർ വിശ്വാസത്തിനു വേണ്ടിയിട്ട് സഹനങ്ങളെ നേരിടുമ്പോൾ പരിശുദ്ധ അമ്മയെപ്പോലെ ഞാനും കൂടെയുണ്ട് എന്ന് പറയുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? സഭയോട് ചേർന്ന് നിൽക്കാൻ പരിശുദ്ധ അമ്മയെപ്പോലെ നമ്മളുടെ മാനസികാവസ്ഥ രൂപപ്പെട്ടിട്ടുണ്ടോ? കുരിശ് കാൽവരിയിലെ ബലിയിൽ അന്ത്യനിമിഷം വരെയും ഒരു തേങ്ങൽ പോലുമില്ലാതെ പുത്രൻ്റെ ആ യാഗബലിക്ക് കൂട്ടുനിൽക്കാൻ, അതിന് തടസ്സം വരുത്താതെ, ശബ്ദമില്ലാതെ വേദനയോടുകൂടി കൂടെ നടന്ന കാൽവരിയോളം എത്തിയ പരിശുദ്ധ അമ്മയെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. അവളുടെ ജന്മം പിതാവായ ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ പ്രകാശനം കൂടിയായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കണം. ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചു, എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് പദ്ധതികളുണ്ട്. ആ പദ്ധതി നിറവേറുവോളം എല്ലാ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ജീവിതത്തിലെ ഒന്ന് തീരുന്നതിന് മുമ്പ് അടുത്തത് വന്നു കഴിഞ്ഞു എന്ന് പറയുന്നത് പോലെ നിരന്തരം സഹനങ്ങളെ നേരിടുന്ന നമ്മളുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ ഈ നല്ല മനോഭാവങ്ങൾ, ഈ ശാന്തതയുടെ മനോഭാവങ്ങൾ നമുക്ക് അനുഗ്രഹമായി തീരട്ടെ. ഈ പരിശുദ്ധ അമ്മയുടെ പിറന്നാൾ ദിനത്തിന് നമ്മൾ അവൻ്റെ മേശയ്ക്ക് ചുറ്റും ദൈവത്തെ ആരാധിക്കാനായിട്ട് ഒന്നു ചേരുമ്പോൾ നമുക്കൊന്ന് വിചിന്തനം നടത്താം. എനിക്ക് എൻ്റെ സ്വഭാവങ്ങൾക്ക്, എൻ്റെ നിലപാടുകൾക്ക് പരിശുദ്ധ അമ്മയുടെ നിലപാടുകളുമായി, അവളുടെ ഹൃദയശാന്തതയുമായി, സഹനശീലവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? പരിശുദ്ധ അമ്മ തിരുക്കുമാരനോടൊപ്പം വന്ന് നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.